ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹീതരെ, ഫാൻ എന്ന വാക്ക് കേട്ടാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ എന്തൊക്കെയാണ്? ഫാൻ, ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ പലരും മേളിലോട്ട് നോക്കി. Ceiling fan, pedestal fan, table fan, wall fan. Fan എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് അതായിരിക്കുമല്ലോ തീർച്ചയായിട്ടും. എന്നാൽ മറ്റു ചിലരുടെ മനസ്സിൽ മറ്റൊരു ഫാനെക്കുറിച്ചാണ് ചിന്ത വന്നത്. അത് ആരാധകർ എന്ന അർത്ഥത്തിലുള്ള fan, fans, fans club, fans association. പരിചിതമായ ഒരു മേഖലയാണല്ലോ. ചില വ്യക്തികളെ അല്ലെങ്കിൽ ചില ഗ്രൂപ്പുകളെ അല്ലെങ്കിൽ ചില ടീം, അവരെയൊക്കെ അവരുടെയൊക്കെ ഫാൻസ് ഉണ്ടാകും, ഫാൻസ് അസോസിയേഷൻസ് ഉണ്ടാകും. അത് ലോകത്തുടനീളം സംഭവിക്കുന്നൊരു കാര്യമാണ്. പുതിയ ലോകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാം. അത് രാഷ്ട്രീയത്തിലുണ്ട്, കായിക മേഖലയിലുണ്ട്, സിനിമാ മേഖലയിലുണ്ട്, കലാരംഗത്തുണ്ട്, സാഹിത്യരംഗത്തുണ്ട്, സാമൂഹിക സാംസ്കാരിക മേഖലയിലുണ്ട്, ആത്മീക രംഗത്തുണ്ട്. ഫാൻസും ഫാൻസ് ക്ലബുമൊക്കെ. ഒരു വ്യക്തിയുടെ ഫാനാകാൻ, ഫാൻസാകാൻ നമുക്കെങ്ങനെയാണ് സാധിക്കുന്നത്? പൊതുവേ ഒരു നിരീക്ഷണത്തിലൂടെ ഒരു ചെറിയ ഇവാലുവേഷൻ നടത്തി ഞാൻ പറയുന്നതാണ് ഈ നിർവചനം. നമുക്ക് ഗ്രൂപ്പിനെയും ടീമിനെയൊക്കെ മാറ്റിവെക്കാം, വ്യക്തി മാത്രമാക്കി എടുക്കാം. ആ ടീമിനും ചേർന്ന് നിൽക്കുന്നതാണ്. ഞാൻ ആരുടെ പേരൊന്നും പറയുന്നില്ല, നിങ്ങളുടെയൊക്കെ മനസ്സിൽ പലരുടെയും പേരുകൾ വന്നു കഴിഞ്ഞു. സിനിമാ ലോകമെന്ന് പറഞ്ഞപ്പോൾ തന്നെ, സ്പോർട്സ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ, അല്ലേ? എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഫാൻ ഫാൻസ് ഉണ്ടാകുന്നത്? ഞാൻ പറയും, നാല് സ്റ്റെപ്പുകൾ ഉണ്ടായാൽ എനിക്ക് ഒരാളുടെ ഫാനാകാൻ പറ്റും.
ഒന്നാമത്തേത്, എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നാം, ലവ്, സ്നേഹം ഒന്നാമത്തെ പടിയാണ്. രണ്ടാമത്തേത്, ഈ ഇഷ്ടം വികാരപരമായ ഒരു ഇഷ്ടമായി മാറാം. സാധാരണ ഇഷ്ടമല്ല, കുറച്ചുകൂടെ വൈകാരിക ബന്ധത്തിലുള്ള ഒരു ഇഷ്ടം. അത് മറ്റൊരു തലമാണ് കേട്ടോ. മൂന്നാമത്തേത്, ഈ വൈകാരിക ഇഷ്ടം ആരാധനയായി മാറാം, വർഷിപ്പായി മാറാം. അപ്പോൾ ഒന്നാമത്തേത് ലവ്, രണ്ടാമത്തേത് പാഷനേറ്റ്. അതാണ് ഞാൻ വൈകാരികപരമായ ബന്ധം, സ്നേഹമെന്ന് പറഞ്ഞത്, പാഷനേറ്റ്. മൂന്നാമത്തേത് വർഷിപ്പാണ്, ആരാധനയാണ്. ആ വ്യക്തിയെ ആരാധിക്കും, പൂജിക്കും. നാലാമത്തേത് ഒരു ഘടകം കൂടെയുണ്ട്, അവരെ പോലെ ആകാൻ, അവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ, അവരുടെ വ്യക്തിത്വത്തിലേക്ക് ഇഴകിച്ചേരാൻ നമ്മൾ ആഗ്രഹിക്കും. ഈ നാല് സ്റ്റെപ്പ് എവിടെയുണ്ടോ, ഒരാളിൽ എവിടെ കണ്ടെത്തുന്നുവോ അവിടെ ഫാൻ ഉണ്ടാവും, ഫാൻസ് ഉണ്ടാവും. എന്തൊക്കെയാ പറഞ്ഞത്? ഒരാളോട് ഇഷ്ടം തോന്നുക, സിമ്പിൾ സ്നേഹം, ലവ്. ആ ഇഷ്ടം വൈകാരിക തലത്തിലേക്ക് ഉയരുക, പാഷനേറ്റ് ആകുക. മൂന്നാമത്തേത് അതിലും മേലെ ആരാധനയായി, വർഷിപ്പായി മാറുക, അദ്ദേഹത്തെ പൂജിക്കുക, ആരാധിക്കുക. നാലാമത്തേത് അദ്ദേഹത്തെ പോലെയാകാൻ, ഇമിറ്റേഷനിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കുക, അദ്ദേഹത്തെ പോലെയാകുക. അങ്ങനെയാണ് ലോകത്തെല്ലായിടത്തും fan fans fans club fans club associations ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകാനിരിക്കുന്നതുമൊക്കെ. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഫാൻസ് ആണോ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്? നമ്മൾ ചിന്തിക്കും, അങ്ങനെ നമ്മൾ പറയാറുണ്ടോ തിരുമേനിയുടെ ഫാൻസ് എന്ന് പറയുമോ? ഞാൻ പറഞ്ഞ അർത്ഥത്തിൽ നിങ്ങളൊന്ന് ഒന്ന് ചെറുകെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഫാൻസ് എന്ന് പറയാതെ നമ്മൾ പറയും പരിശുദ്ധ പരുമലത്തിനുടെ ആരാധകരാണെന്ന് പറയും. പറയാമല്ലോ, ആരാധകർ, ഭക്തർ ആണെന്ന് പറയും. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞു വന്ന വിഷയവുമായി ബന്ധപ്പെടുത്തിയാൽ ഫാൻസാണ്. ഈ നാല് സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, അല്ലേ? പരുമല തിരുമേനി നമ്മൾ കണ്ടിട്ടില്ല നേരിട്ട്, പക്ഷെ അദ്ദേഹത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. പരുമല തിരുമേനിയോടുള്ള ഇഷ്ടം വെറും ഇഷ്ടമാണോ? അല്ല, അതിനൊരു പാഷനേറ്റ് തലമുണ്ട്, വൈകാരികമായി ബന്ധമുണ്ട് ആ ഇഷ്ടത്തോട്.
അത് വർഷിപ്പായി, ആരാധനയായി. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നത്, ഈ മഹാപെരുന്നാളിൽ ജനകോടികൾ സംബന്ധിക്കുന്നത്. അദ്ദേഹത്തെ ആരാധിക്കുന്നത് കൊണ്ടാണ്, പൂജിക്കുന്നത് കൊണ്ടാണ്, നമിക്കുന്നത് കൊണ്ടാണ്. അത് വർഷിപ്പാണ്, ആരാധനയാണ്. നാലാമത്തെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ പോലെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടാകുന്നു, ഇല്ലേ? അതില്ലെങ്കിൽ നിങ്ങളാരും ഫാൻസ് അല്ല കേട്ടോ. നമുക്ക് ഈ ആരാധനയും പൂജയും മാത്രമായി നിന്നാൽ ഫാൻസ് അസോസിയേഷൻ ആകത്തില്ല. പരുമലത്തിരുമേനി ജീവിച്ചതുപോലെ ജീവിക്കാൻ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വത്തെയും അദ്ദേഹത്തിൻ്റെ ആദർശ നിലപാടുകളെയും അംഗീകരിച്ച് പിൻപറ്റുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ ഫാൻസ് ആകുന്നത്, ഫാൻസ് അസോസിയേഷൻസ് ആകുന്നത്. അതുകൊണ്ട് ഞാൻ തുറന്നു പറയട്ടെ, ഞാനും നിങ്ങളും പരുമല തിരുമേനിയുടെ യഥാർത്ഥ ആരാധകരും ഭക്തരും ഫാൻസ് അസോസിയേഷൻസുമാണ്. ഞാൻ എന്നെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്താൻ പോവാ, നിങ്ങളാരും നിഷേധിക്കത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ലോകത്തിലേക്കും എനിക്ക് എന്നെക്കുറിച്ച് പറയാം, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പറഞ്ഞോ, ഞാൻ പറയുകയാണ്, ഈ ലോകത്തിലേക്കും ഏറ്റവും വലിയ ഫാനാണ് ഞാൻ പരുമല തിരുമേനിയുടെ. ഈ ലോകത്തിലേക്കും ഏറ്റവും വലിയ ആരാധകനാണ് ഞാൻ. എനിക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ അതിൻ്റെ മേലെ പറഞ്ഞു, പക്ഷെ ഞാൻ സമ്മതിക്കത്തില്ല. നിങ്ങൾ പറഞ്ഞു, ഞാൻ പറയുകയാണ്, ഈ ലോകത്തിലേക്കും ഏറ്റവും വലിയ ആരാധകനാണ്, ഫാനാണ്, പരുമല തിരുമേനിയുടെ ഫാനാണ് ഞാൻ എന്ന് ആത്മാർത്ഥമായി സത്യസന്ധമായി ആത്മാഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ. എന്നെ ഓൺലൈനിലും ഓഫ്ലൈനിലും കേൾക്കുന്ന ധാരാളം പേരുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ പറയും ഞാനല്ല നിങ്ങളാണെന്ന് പറയും, സമ്മതിച്ചിരിക്കുന്നു, നിങ്ങൾ പറഞ്ഞു. പക്ഷെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിന് മാറ്റമില്ല. പരിശുദ്ധ പരുമല തിരുമേനിയെ ഇഷ്ടപ്പെടുന്നു ഞാൻ. അദ്ദേഹത്തെ വികാരാധീനതയോടെ വൈകാരിക ബന്ധത്തോടെ സ്നേഹിക്കുന്നു ഞാൻ. ആ വൈകാരികമായ ഇഷ്ടം ആരാധനയായി മാറിയിട്ടുണ്ട്. ആ ആരാധനയ്ക്കപ്പുറത്ത് അദ്ദേഹത്തെ പോലെ ജീവിക്കാൻ ആഗ്രഹിച്ച് പിന്നെ നടക്കുകയാണ്. അറ്റത്ത് പോലും എത്തിയിട്ടില്ല, ഒരിടത്തും എത്തിയിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവരല്ലേ നിങ്ങളെല്ലാവരും? നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ പരുമല തിരുമേനി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പലതും പറയാനുണ്ട്. ഞാൻ പറയട്ടെ, അഞ്ച് വാക്കുകൾ. പരുമല തിരുമേനി എനിക്ക് ആവേശമാണ്, അഭയമാണ്, ആശ്രയമാണ്, ആശ്വാസമാണ്, അനുഗ്രഹമാണ്. ഞാൻ അഞ്ച് വാക്കുകൾ പറഞ്ഞു. അഞ്ചിൻ്റെയും ആദ്യം മലയാള വാക്ക് ആ, ആയിൽ തുടങ്ങുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ആവേശമാണ് പരുമല തിരുമേനി ഒന്ന്, അഭയമാണ് പരുമല തിരുമേനി രണ്ട്, ആശ്രയമാണ് പരുമല തിരുമേനി മൂന്ന്, ആശ്വാസമാണ് പരുമല തിരുമേനി നാല്, അനുഗ്രഹമാണ് പരുമല തിരുമേനി അഞ്ച്. ഈ അഞ്ച് വാക്കുകളും ആയിൽ തുടങ്ങുന്നതാണ്. അദ്ദേഹത്തെ ഞാൻ എൻ്റെ ആരാധനാമൂർത്തിയായി കാണുമ്പോൾ അദ്ദേഹം എനിക്ക് ആവേശമാണ്, അഭയമാണ്, ആശ്വാസമാണ്, ആശ്രയമാണ്, അനുഗ്രഹമാണ്. എന്നെ കേൾക്കുന്ന മുഴുവൻ പേർക്കും ഈ ചിന്തയോടും ഈ നിരൂപണത്തോടും ചേർന്ന് നിൽക്കുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ജനകോടികൾ ഈ ദിവസങ്ങളിൽ ഈ പുണ്യവാന്റെ കബറിടത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അത് കാറിലല്ല, ബസ്സിലല്ല, ട്രെയിനിലല്ല, പ്ലെയിനിലല്ല, നടന്ന് തീർത്ഥയാത്രയായി കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ ദിവസങ്ങൾ ആഴ്ചകളെടുത്ത് നടന്ന് ഇവിടെ എത്തുന്നത്. ദൈവം നമ്മെ